പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ സാധിക്കുന്നതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ആശ. ഞാൻ ഇടുക്കി ജില്ലയിൽ കൊന്നത്തടിയിൽ നിന്ന് വരുന്നു. ഞാൻ 2023 മെയ് 16-ാം തീയതി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തത് എൻ്റെ സ്ഥലം വിൽക്കുന്നതിന് വേണ്ടിയായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും ഞാനിങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ ഓരോ കാര്യങ്ങളും നടത്തി കൊടുക്കുന്നുണ്ട്, എനിക്കും നടത്തി തരുന്നുള്ള വിശ്വാസത്തോടെ ഓരോ ദിവസവും മുന്നോട്ട് പോയി. എന്നിട്ട് ഞാനിങ്ങനെ സങ്കടപ്പെട്ട് ഒരു ദിവസം ഇങ്ങനെ കിടക്കുമായിരുന്നു. അന്നേരം ഞാൻ അമ്മ മാതാവിനെ കുറച്ച് ആളുകളെ സ്വപ്നത്തിൽ കണ്ടു. അതിന് ശേഷം കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും ഞാൻ അമ്മയുടെ ഉടമ്പടി വസ്തുക്കൾ ഉപ്പ് പറമ്പിലും വീടിനകത്തുമൊക്കെ തൂളി. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും എൻ്റെ സ്ഥലം എനിക്ക് ഉദ്ദേശിക്കുന്നേക്കാളും നല്ല വിലയ്ക്ക് വിൽക്കുകയും എനിക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത വിധം നല്ലൊരു വീട് അമ്മ മാതാവ് എനിക്ക് തരികയും ചെയ്തു. അത് ഞാൻ ഇന്നലെ പോയി കണ്ടു. കണ്ടിട്ട് എനിക്ക് എന്താ പറയാൻ വരിക എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് നല്ലൊരു വീടും അതിന് നിറച്ച് ഫർണിച്ചറുകളും ഞാൻ വാങ്ങിയിട്ടു. ആകെ സ്ഥലം മേടിക്കാൻ പോയപ്പം ആകെപ്പാടെ 20 ലക്ഷം രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് 55 ലക്ഷം രൂപയുടെ വീടും സ്ഥലവും കൂടെ ഞാൻ വാങ്ങി. എൻ്റെ മക്കളും സഹായിച്ചു. പിന്നെയുള്ളത് എനിക്ക് 10 വർഷമായിട്ട് ബ്ലീഡിങ് ആയിരുന്നു. ബ്ലീഡിങ് നിൽക്കത്തില്ല, ബ്ലീഡിങ് വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സ്കൂളിൽ പോകാൻ പോലും പറ്റാത്ത അവസ്ഥ. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി വസ്തുക്കളും ഉപ്പും വെള്ളത്തിൽ കലക്കി കുടിക്കുകയും തേൻ കഴിക്കുകയൊക്കെ ചെയ്യും. അതിൻ്റെ ഇതായി എനിക്ക് ഇപ്പം ബ്ലീഡിങ് ഇല്ല. സാധാരണ ഇതാകുമ്പോൾ തന്നെ അമ്മ മാതാവ് എനിക്ക് അത് ശരിക്കും ഭേദമാക്കി തന്നു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മച്ചിക്ക് അറ്റാക്ക് വന്നു. അറ്റാക്ക് വന്നു പറഞ്ഞാൽ ഭയങ്കര സീരിയസ് ആയിരുന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മെയിൻ അറ്റാക്കായിരുന്നു. അങ്ങനെ കയറ്റി കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൻ്റെ അകത്തേക്ക് ICU കയറ്റി എല്ലാവരെയും അറിയിക്കാനുള്ളവരെയൊക്കെ അറിയിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് ആകെ വിഷമമായിരുന്നു. അപ്പോൾ അതിന് മുന്നേ എൻ്റെ മോള് വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോളെ വിളിച്ച് ഞാൻ പറഞ്ഞു, അമ്മച്ചി ഇങ്ങനെ പോലെ ഇങ്ങനെ ആൻജിയോഗ്രാം ചെയ്യാൻ കയറ്റി, അപ്പം ആൻജിയോപ്ലാസ്റ്റിൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അന്നേരം മോള് തിരി കത്തിച്ച് വെച്ച് അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷേ അമ്മച്ചിക്ക് ഒരു കുഴപ്പമില്ലാതെ അമ്മ മാതാവ് സുഖപ്പെടുത്തി. ഇതുവരെ ചങ്കിൻ്റെ അകത്ത് വേദനയൊന്നും വന്നിട്ടില്ല. പിന്നെ ഞാൻ സ്കൂളിൽ ആലപ്പുഴ MRSലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പെട്ടെന്ന് എനിക്ക് ട്രാൻസ്ഫർ എൻ്റെ വീട്ടിലേക്ക് കിട്ടുകയും വീടിനടുത്ത് കിട്ടിക്കഴിഞ്ഞ് ഒരു 3 വർഷത്തിന് ശേഷം എനിക്ക് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മൂന്നാറിലേക്ക് സ്ഥലം മാറ്റി. അപ്പം ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, മോനെ അമ്മച്ചിങ്ങനെ മൂന്നാറിലെ സ്ഥലം മാറ്റി, അതുകൊണ്ട് എന്ത് ചെയ്യണേ, അമ്മച്ചിക്ക് മേലോ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, മമ്മി ഒന്നും വിഷമിക്കണ്ട, ഇങ്ങനെ ഉടമ്പടി വസ്തുക്കൾ കൊണ്ട് ഓഫീസിൻ്റെ അകത്ത് തൂളി വിശ്വാസ പ്രമാണം ചെല്ലാൻ പറഞ്ഞു. പക്ഷേ ഞാൻ അതുപോലെ തന്നെ ചെയ്തു. പക്ഷേ എനിക്ക് ഓർഡർ അടിച്ചിറക്കി കഴിഞ്ഞ് ഓർഡർ തിരിച്ച് തന്നെ എനിക്ക് ആ സ്കൂളിൽ ജോലി വീണ്ടും ചെയ്യാൻ സാധിച്ചു. അതുപോലെ ഇതുപോലെ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന് ഓരോ കാര്യങ്ങളും ചെയ്ത് അമ്മ മാതാവും തിരുക്കുമാരനും അനുഗ്രഹിച്ചു. അമ്മയ്ക്കും കോടാനുകോടി നന്ദി.